നമസ്തേ. സാനന്ദമാനന്ദവനേ വസന്തം ആനന്ദഗന്ധം ഹതപാപവൃന്ദം വാരാണസീനാഥമനാഥനാഥം ശ്രീ വിശ്വനാഥം ശരണം പ്രപദ്യേ. സനാതന സങ്കല്പത്തിൽ അഥവാ ഹിന്ദു ധർമ്മത്തിൽ ഏറ്റവും പ്രധാനമായി നിരൂപിക്കുന്ന സങ്കല്പമാണ് ഭക്തി എന്നുള്ളത്. ഭക്തി എന്നത് കേവലം ഒരു വിശ്വാസമല്ല. വിശ്വാസവും ഭക്തിയും തമ്മിൽ അജ ഗജാന്തര വ്യത്യാസമുണ്ട്. വിശ്വാസം എന്ന സങ്കല്പം തന്നെ നമ്മൾ എടുക്കുമ്പോൾ വിശ്വാസത്തിനെ നമ്മുടെ പ്രായോഗിക ജീവിതത്തിലെടുത്താൽ തന്നെ നമുക്കറിയാം, നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാൾ നമ്മളോട് ചെറിയ ഒരു വിശ്വാസ വഞ്ചന കാട്ടിയാൽ നമ്മൾ പിന്നീട് ആ ആളെ വിശ്വസിക്കാൻ മടിക്കും, ഇല്ലേ? അല്ലെങ്കിൽ ആ സങ്കല്പത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കും. മനസ്സിലാക്കിയിരിക്കേണ്ട വിഷയം, ഭക്തി എന്നതും വിശ്വാസം എന്നതും അജ ഗജാന്തര വ്യത്യാസം ഉള്ള സങ്കല്പങ്ങളാണ്. ഭക്തി എന്നാൽ ദൃഢമുള്ളതും വിശ്വാസം എന്നാൽ ചഞ്ചലമായതുമാണ്. ഭക്തി നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഭക്തിയിലൂടെ ഏതൊരു സങ്കല്പത്തിനെയാണോ നമ്മൾ സ്വായത്തമാക്കാൻ ശ്രമിക്കുന്നത്, സമ്പൂർണ്ണ ഭക്തിയുണ്ടെങ്കിൽ അത് നമ്മളിൽ ഉണ്ടാവും. വിശ്വാസമെന്നത് അവിശ്വാസം നിലനിൽക്കുന്നത് കൊണ്ട് ഉണ്ടാവുന്ന ഒന്നുകൂടെയാണ്. അപ്പോൾ ഒരു മന്ത്രമോ ജപമോ വിദ്യാമണ്ണം നമ്മൾ നടത്തി എന്ന് നമുക്ക് തന്നെ ഒരു ധാരണയുണ്ടായി, ഇത് ജപിച്ചു കഴിഞ്ഞാൽ എനിക്കത് കിട്ടും എന്നുള്ള ആ ഒരു ചിന്തയിലേക്ക് ഇന്ന് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുക. ഇപ്പൊ സോഷ്യൽ മീഡിയകളിലും അതേപോലെ തന്നെ കുറേ അധികം ആളുകൾക്ക് ഉള്ള ഒരു തെറ്റുദ്ധാരണ എന്ന് പറയുന്നത്, കുറേ അധികം മൂർത്തികളെ ഉപാസിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ പ്രത്യേകമായിരിക്കുന്ന ഗുണങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട വിഷയം, ശതകോടി മന്ത്രങ്ങൾ ജപിക്കുന്നതല്ല, ഒരു മന്ത്രമെങ്കിലും ആത്മസമർപ്പണത്തോടെ ജപിക്കുന്നതിനാണ് പ്രാധാന്യമുള്ളത്. ജപസ്തു സർവധർമ്മേഭ്യോ പരധർമ്മോ ഉച്യത്തെ അഹിംസായ ച ഭൂതാനാം ജപയജ്ഞ പ്രവർത്തത്തെ. ജപസ്തു സർവധർമ്മേഭ്യോ, ജപിക്കുക എന്നത് ജകാരോ ജന്മവിച്ഛേദ പകാരോ പാപനാശന. അതായത് ജന്മ അഥവാ ഈ ശരീരത്തിൽ നിന്നുള്ള ഒരു മുക്തിക്കും അതേപോലെ തന്നെ പാപകർമ്മങ്ങളിൽ നിന്നുള്ള ഒരു മുക്തിക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ജപത്തിനെ കൊണ്ടു നടക്കുക. എത്ര നമ്മൾ ജപിക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ ഭക്തി ഇല്ല എങ്കിൽ ആ ജപം കൊണ്ട് ഗുണപ്പെടില്ല.
കാട്ടാളനായ രത്നാകരൻ അദ്ദേഹത്തിൻ്റെ സ്മൃതി മൺ സ്മൃതിമണ്ഡലത്തിൽ ആഴ്ന്നുപോയി രാമരാമ എന്ന മന്ത്രം, രാമ എന്ന മന്ത്രം അയാളുടെ ഓർമ്മയിൽ അദ്ദേഹത്തിന് ലഭിച്ചത് രാ എന്ന ശബ്ദവും മാ എന്ന ശബ്ദവുമാണ്. അത് കൂട്ടി മരാ മര എന്ന് അദ്ദേഹത്തിന് ഓർമ്മയുള്ള ശബ്ദം വെച്ച് അദ്ദേഹം ജപിച്ച് അത് രാമരാമയായി. രത്നാകരനെ പിന്നീട് ലോകം കാണുന്നത് ശ്രേഷ്ഠമതിയായ മഹർഷിവര്യൻ വാൽമീകിയായിട്ടാണ്. അപ്പൊ അവിടെ മന്ത്രം പിഴച്ചുപോയി എന്നുള്ളതല്ല, ഭക്തിയിലാണ് പ്രാധാന്യമുണ്ടായത്. അപ്പൊ ആ ഭക്തിക്ക് ഉള്ള പ്രാധാന്യം ഇന്ന് ഇപ്പോൾ ഇന്ന് പലപ്പോഴും കുറഞ്ഞു വരുന്നുണ്ട്. ഇവിടെ ഭക്തിക്കാണ് പ്രാധാന്യമുള്ളത്. നമ്മൾ ധർമ്മപുരാണങ്ങളിലും ശാസ്ത്രങ്ങളിലും നോക്കുമ്പോൾ വിശ്വാസി പ്രഹ്ലാദനെ നമ്മൾ കാണാറില്ല. മറിച്ച് നമ്മൾ കാണുന്നത് ഭക്തപ്രഹ്ലാദനെയാണ്. അവിടെ നിന്ന് നമ്മൾ വീണ്ടും നോക്കിക്കഴിയുമ്പോൾ ഭക്ത കുചേലനെ കാണുന്നുണ്ട്, വിശ്വാസി കുചേലനെ കാണുന്നില്ല. ഭക്ത കണ്ണപ്പനെ കാണുന്നുണ്ട്, പക്ഷേ ഒരിക്കലും നമ്മൾ വിശ്വാസി കണ്ണപ്പനെ കാണുന്നില്ല. ഇവിടെ എല്ലാം ഭക്തിക്കാണ് പ്രാധാന്യമുണ്ടായത്. ഭക്തോത്തമനായിരിക്കുന്ന പ്രഹ്ലാദന്റെ ഉൾപ്പെടെയുള്ള കഥകളിലൂടെ നാം മനസ്സിലാക്കിയിരിക്കേണ്ടത്, ജീവിതത്തിൽ എത്ര പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും ഭക്തി കൈവിടാതെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഭക്തി കൈവിടാതെ ദൃഢമായി ഈശ്വരനിൽ ഉള്ള ഒരു അർപ്പണബോധം. ആ അർപ്പണബോധത്തോടു കൂടി ശതകോടി മന്ത്രങ്ങൾ ഒന്നും ജപിക്കേണ്ട ആവശ്യം പോലുമില്ല. കാരണം നമ്മൾ കർമ്മത്തിൽ നിന്ന് ഒരിക്കലും വിമുഖരാവാൻ പറ്റില്ല. കർമ്മം ചെയ്തേ പറ്റൂ. അവനവന്റെ കർമ്മത്തിന്റെ ശുദ്ധി ഉണ്ടാകണമെങ്കിൽ അവന് ഭക്തി ഉണ്ടാവണം. ഭക്തി ഉണ്ടായി കഴിയുമ്പോൾ ആ ഭക്തി അവന്റെ സ്വഭാവ രൂപീകരണത്തിന് കാരണമാകും. അപ്പൊ ആ ഭക്തിയിലേക്ക് പതുക്കെ നമ്മൾ എത്തണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, നാമം ജപിക്കണം. ജപസ്തു സർവധർമ്മേഭ്യോ പരധർമ്മോ ഉച്യത്തെ. പരമമായിരിക്കുന്ന ധർമ്മമായിട്ട് ജപത്തിനെ കാണുന്നു. ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്നത് അഹിംസായാച ഭൂതാനാം, ജപിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു അനുഭൂതിയാണ്. അതായത് ഏറ്റവും വലിയൊരു ധർമ്മമായി മറ്റൊന്ന് കരുതപ്പെടുന്നത് അഹിംസയാണ്. ഒന്നിനെയും വേദനിപ്പിക്കാതെ ഇരിക്കുക എന്നുള്ളത് തന്നെ സാരം. അത് വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ദൃഷ്ടി കൊണ്ടോ ചിന്ത കൊണ്ടോ ഒക്കെ തന്നെ. ഏറ്റവും വിശേഷമായി ഈ ജപത്തിന് ഇങ്ങനെയൊക്കെ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഭക്തിയും വിശ്വാസവും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് പലപ്പോഴും ഇന്ന് ഹിന്ദുക്കൾ മറന്നുപോയി. അപ്പോൾ ഏവർക്കും ഭക്തി ഉണ്ടാവട്ടെ. ആ ഭക്തി ഭഗവാൻ തന്നെ തന്ന് അനുഗ്രഹിക്കണം.
സാക്ഷാൽ ശ്രീപരമേശ്വരന്റെ അടുത്തുള്ള പ്രാർത്ഥന പോലും ശിവൻ അവൻ എൻ ചിന്തയിൽ നിன்றாൽ അവൻ അരുളാലെ അവൻ താൾ വണങ്ങി. സാക്ഷാൽ ശിവപെരുമാന്റെ തിരുനാമത്തെ ഒന്ന് ഉച്ചരിക്കണമെങ്കിലോ സങ്കല്പിക്കണമെങ്കിലോ പോലും ആ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവണം. അവൻ നമ്മുടെ ചിന്തയിലുണ്ടാവണം. നമ്മുടെ ചിന്തയിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭക്തി പൂർണ്ണമാവുകയുള്ളൂ. ആ ഭക്തി ഭഗവാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ഏവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഓം നമഃ ശിവായ.